ഹായ്, ഇന്ന് കാത്തൂനെ അംഗൻവാടി വിടുന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. കാത്തൂനെ വിളിച്ചിട്ടാണെങ്കിൽ കാത്തു എവിടെയാണെന്ന് അറിയാൻ വയ്യ. കാത്തു എവിടെയോ റൂമിൽ ഒളിച്ചിരിക്കുക. കാത്തുവും കല്ലൂടെ പ്ലാൻ ചെയ്ത് എവിടെ ഒളിച്ചിരിക്കുകയാണ്. അംഗൻവാടി പോകാതിരിക്കാൻ വേണ്ടി രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടോ. കല്ലു ഇന്ന് സ്കൂളിൽ പോകണ്ട. അപ്പോൾ കല്ലു കാത്തൂനെയും വിളിച്ച് എവിടെയോ ഒളിച്ചിരിക്കുകയാണ്. ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഒരു അനക്കമില്ല. നമുക്കൊന്ന് തപ്പി നോക്കാം എവിടെയാണ് ഇവർ രണ്ടുകൂടെ ഒളിച്ചിരിക്കുന്നതെന്ന്.
കാത്തു അംഗൻവാടി പോണ്ടേ? കാത്തു, കാത്തു എവിടെ പോയി? കാത്തു, കാത്തുവിനെ കാണാനില്ലല്ലോ. കാത്തുവിനെ, കാത്തു എവിടെ ഇരിക്കുന്നു? കാത്തു
വേണ്ട വേണ്ട വേണ്ട.
എവിടെ? എടി കാത്തു, ഇവിടെ ഒളിച്ചിരിക്കുന്ന. അംഗൻവാടി പോണ്ടേ എടി കാത്തു? ഏയ് വാ, അംഗൻവാടി പോവാം വാടേ, കുളിക്കാടേ.
എനിക്ക് കുളിക്കണ്ട.
പിന്നെ കുളിക്കാതെ അംഗൻവാടി പോവൂ? വാ, അംഗൻവാടി പോവാം.
മുട്ടായി തന്നാലേ ഞാൻ വരൂ.
ഏ?
ഞാൻ മുട്ടായി വിടുവാണെങ്കിൽ ഞാൻ
ആ, മുട്ടായി തരാം, വാ.
മുട്ടായി
മുട്ടായി തരാം. അംഗൻവാടി പോണ്ടേ? വാ, പോവാം, വാ, വാ, വാ.
വേണ്ട.
കുളിക്കാടേ.
ഇതെനിക്കേ ഉള്ളൂ.
അവിടെ ഇരുന്ന അംഗൻവാടി പോണ്ടേ?
മുട്ടായി നിന്ന്.
ഏ?
മുട്ടായി നിന്ന്.
വാ വാ, തൊഴിലുറപ്പിനൊക്കെ നമുക്ക് പിന്നെ പോവാം. അംഗൻവാടിയിലാണ് ഇപ്പൊ പോവാ. വാ, ഇറങ്ങ് വാ, ഉച്ചയ്ക്ക് പോണം. വാ, കുളിക്കാം നമുക്ക്.
എനിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് കുളിച്ചാ മതി.
ഇത്തിരി കഴിഞ്ഞിട്ടാ? നീ വാ, പോവാ.
ഇത്തിരി അടുത്ത് കുളിക്കാം.
10 മണിയാവാറായി, വാ പോവാ.
എനിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് കുളിക്കാം.
വാ കാത്തു.
ഇത്തിരി കഴിഞ്ഞിട്ട് കുളിച്ചാ മതി.
വാ, അമ്മ അംഗൻവാടി പോവാം, വാ.
ഇത്തിരി കഴിഞ്ഞിട്ട് കുളിക്കാം.
ഇത്തിരി കഴിഞ്ഞിട്ടേ കുളിക്കുന്നുള്ളു. വാ, നമ്മ വെളിയിലോട്ടൊക്കെ പോവാൻ വരി, വാ.
പോണ്ട.
അംഗൻവാടി പോണ്ടേ?
ആയ.
ഏ?
എനിക്ക് എനിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് തന്നാ മതി. ഇത്തിരി കഴിഞ്ഞിട്ട് കുളിച്ചാ മതി. കൂട്ടുകാരൊന്നും വേണ്ട.
മുട്ടായി വേണ്ടേ കാത്തൂന്?
ആ ആ.
എന്ത്?
Sunday, വേണ്ട.
അച്ഛ പറഞ്ഞിട്ടുണ്ട് കാത്തൂനെ പഠിപ്പിക്കൂല.
Monday, Tuesday, Wednesday, Friday, Saturday.
കാത്തൂനെ പഠിപ്പിക്കൂല.
പഠിപ്പിക്കണ്ട.
പഠിപ്പിക്കൂല, പഠിപ്പിക്കൂല, അച്ഛ പറഞ്ഞിട്ടുണ്ട്. കാത്തു അവിടെ പോയി ഇരുന്ന് പാപ്പം തിന്നിട്ട് ഇങ്ങ് വന്നാ മതി കേട്ടാ. കഞ്ഞിയെ കുടിച്ച് മുട്ടയൊക്കെ തിന്ന്. ഇന്നലെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നടെ.
പാലുണ്ട്.
ഓ, പാലൊക്കെ ഉണ്ടാ? വാ പോവാ, പാലൊക്കെ കുടിക്കട്ടെ.
എനിക്ക് ഇത്തിരി കഴിഞ്ഞിട്ട് കുളിച്ചാ.
ആ, ഇത്തിരി കഴിഞ്ഞിട്ട് കുടിക്കാം, വാ.
ഉം.
അംഗൻവാടി പോവാ.
ഉം.
റെഡിയായാ?
ഉം.
എന്തിനു തിന്നുന്നെ?
കഴി-
മിഠായി തിന്നടേ. പോവാം വാ. ഞാൻ വേണ്ട ബാഗ് എടുത്തരാൻ പറ. അച്ഛനെ ബാഗ് എടുത്തോണ്ട് വാ.
എന്റെ ഈശ്വര, എന്റെ ദൈവമേ, എന്റെ പാത്തു കേക്കണേ, പിഞ്ചുബായ ഞങ്ങളെ കാത്തുകൊള്ളണേ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4.
ഞാൻ കാത്തുവിനെ പഠിപ്പിച്ച അംഗൻവാടിയിൽ.
ആ.
നിങ്ങൾ ചെല്ലുമ്പോ പാടുന്നതാണോ?
ആ.
ആഹാ, വേറെ ഏത് പാട്ട് പഠിച്ച്?
കുഞ്ഞു കാക്കക്കൂട.
കാക്കയെ കൂടെ പാടിയാണ്.
കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് തീറ്റ കൊടുക്കാനായി കുഞ്ഞു കിരണ കരഞ്ഞീട്. കുഞ്ഞെ കുഞ്ഞെ തരുമോ കുഞ്ഞരെ കയ്യിൽ നെയ്യപ്പ. അയ്യോ കാക്കയെ പറ്റിച്ചോ.
വേറെ ഏത് പാട്ട് പഠിപ്പിച്ചു പിന്നെ?
ABCD.
ABCD പഠിച്ചാ?
A B C D E F G H I J K L M N O P Q R S T W X Y Z.
തൊഴിലുറപ്പിന് പോയിരുന്ന ഇത് പഠിക്കാൻ പറ്റുമായിരുന്നോ കാത്തൂന്? എന്നിട്ട് അംഗൻവാടി പോയോണ്ടല്ലേ കാത്തു പഠിച്ചത്?
ഇനി എന്തേലും എഴുതണ?
കാത്തു തന്നെ നാളെ അംഗൻവാടി പോവോ? ഏ, നാളെ അംഗൻവാടി പോണേ?
ഇനി എന്തേലും പറയണ?
വേറെ ഏത് പാട്ട് പഠിപ്പിച്ച്?
ഇങ്ങനെ തൊടിയണ ഉറുമ്പ് കടിച്ച്.
ആ, ഉറുമ്പിന്റെ പാട്ട് പാടിയാണ് കാത്തു. ഉറുമ്പിന്റെ പാട്ട് പാടിച്ചാ?
തട്ടിയിട്ടും മുട്ടിയിട്ടും പോണില്ല ചോന്നുന്നു ഉറുമ്പ്. മുട്ടിയിട്ടും തട്ടിയിട്ടും പോണില്ല ചോന്നതുമ്പ്. മുട്ടിയിട്ടും തട്ടിയിട്ടും പോണില്ല ചോന്നുമ്പേ.
തീർന്നാ? വേറെ ഇനി പാട്ടൊന്നും ഇല്ലേടെ? ഇനി പാട്ടൊന്നും ഇല്ലേ?
ഇനി.
ഇന്ന് അംഗൻവാടി പോയപ്പോ എന്തിനൊക്കെ തിന്ന്?
കഞ്ഞി ബീറ്റ്റൂട്ടും പിന്നെ മുട്ട.
കാത്തു ബീറ്റ്റൂട്ട് തിന്ന് എന്തിനാണ്?
കേൾക്കാൻ.
വെളുക്കാനാ? ആര് പറഞ്ഞു വെളുക്കുമെന്ന് ബീറ്റ്റൂട്ട് തിന്നാ?
കഞ്ഞി ചിത്തർ പറഞ്ഞു.
ടീച്ചർ പറഞ്ഞു വെളുക്കുമെന്ന് പറഞ്ഞാ?
ചിത്തർ പാര് കണ്ണഞ്ചി.
തന്നെ? വെളുത്താ അങ്ങനെ കാത്തു? തന്നെ? ഓ, ക്ഷമിച്ച് വയ്യ.
മുട്ട കഞ്ഞി എല്ലാം കുടിച്ച് പയറും എല്ലാം കുടിച്ച്.
ആ, ആഹാ, ഗുഡ് ഗേൾ.
കഞ്ഞിനകത്തൊരു ചുവപ്പ് കളറ് മുത്തങ്ങൾക്ക്.